കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Perumanna Clarrie ഗ്രാമപഞ്ചായത്തിലെ പെരുമണ്ണയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മാലിന്യം തള്ളിയതായി പരാതി. ആശുപത്രി മാലിന്യം അടക്കമാണ് തള്ളിയത്. സ്ഥലം ഉടമ പോലീസിലും പഞ്ചായത്തിലും പരാതി നൽകി. പഞ്ചായത്ത് പ്രസിഡന്റും ആരോഗ്യ വിഭാഗം ജീവനക്കാരും സ്ഥലം സന്ദർശിച്ചു. വലിയ അളവിലാണ് മാലിന്യം തള്ളിയത്. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമയും ആരോഗ്യ വിഭാഗവും അറിയിച്ചു. ഇരുട്ടിന്റെ മറവിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് വൻതോതിൽ മാലിന്യം തള്ളിയത്. ആശുപത്രിയിൽ നിന്നുള്ള ബയോമെഡിക്കൽ കെമിക്കൽ ഉൾപ്പെടെയാണ് തള്ളിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ സ്ഥലമുടമയും നാട്ടുകാരും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വലിയ ലോറിയിൽ കൊണ്ടുവന്നാണ് തള്ളിയതെന്ന് ബോധ്യമായത്. തുടർന്ന് പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ, ആരോഗ്യ standing committee chairman Mustafa, ward member Shaju, health inspector എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഗുരുതര പ്രശ്നമാണിതെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനം മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഗ്രാമങ്ങൾ മുതൽ പട്ടണങ്ങൾ വരെ ശുചീകരണ പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. ആ കാല ആ സമയത്താണ് പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനാറാം വാർഡിലെ തോട്ടുങ്കയ ഭാഗത്ത് ടൺ കണക്കിനുള്ള ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ വേസ്റ്റ് അടക്കമുള്ള സാധനങ്ങൾ, വേസ്റ്റുകൾ ഇവിടെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി നിക്ഷേപിച്ചിട്ടുള്ളത്. ഈ സാമൂഹിക ദ്രോഹികൾക്കെതിരെയുള്ള കടുത്ത നടപടിയുമായി പഞ്ചായത്തും അതുമായി പോലീസ് അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളത് പഞ്ചായത്ത് ആവശ്യപ്പെടുകയാണ്. ഇത്തരം സാമൂഹിക ദ്രോഹികളെ കണ്ടെത്തുന്നതിന് പൊതുജനങ്ങളും സന്നദ്ധ പ്രവർത്തകർ എല്ലാം അടങ്ങിയ ഒരു ടീം പഞ്ചായത്തിൻ്റെ വിവിധ വിവിധ ഇടങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
മാലിന്യം തള്ളിയവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും പോലീസിൽ പരാതിപ്പെട്ടതായും സ്ഥല ഉടമയും പറഞ്ഞു.
ഞങ്ങളുടെ അവകാശത്തിലുള്ള ഭൂമിയിലാണ് ഈ ഒരു മാലിന്യം കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ഏകദേശം ഒരു ഒന്ന് പതിനഞ്ച് സമയത്താണ് ഇത് ചെയ്തിട്ടുള്ളത് മനസ്സിലായി. അടുത്തുള്ള സി സി ടി വി ഫൂട്ടേജുകളൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചു. അപ്പോൾ ഇതിൻ്റെ പുറകിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇത് എന്ത് വണ്ടിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, മറ്റുള്ള അങ്ങനെയൊക്കെ കാര്യങ്ങൾ കിട്ടി. അപ്പോൾ ഇന്ന് വേസ്റ്റൊക്കെ നോക്കി ഇതിൽ നിന്നൊക്കെ മനസ്സിലായത് നമ്മുടെ തൊട്ടടുത്തുള്ള തന്നെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലുകളിലെ ഹോസ്പിറ്റലിലെ വേസ്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ കെമിക്കൽ, മറ്റ് സാംക്രമിക രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പകർത്താൻ സാധ്യതയുള്ള പല കെമിക്കൽ മാലിന്യങ്ങളടക്കം വലിയൊരു കൂമ്പാരം തന്നെ ഏകദേശം ഒരു നാലഞ്ച് ടണ്ണോളം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇത് നമ്മൾ അടുത്തൊക്കെ വീടുകളിലാണ്, മക്കളൊക്കെ ഓടി കളിക്കുന്ന സ്ഥലങ്ങളാണ്. കുട്ടികൾക്കൊക്കെ അസുഖം വരാൻ വളരെ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സി ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആശുപത്രി മാലിന്യം അടക്കമാണ് തള്ളിയത്. വലിയ ആരോഗ്യ പ്രശ്നം തന്നെയാണിതെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു.
നമ്മളിപ്പോൾ പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനകത്ത് കാണുന്നത് ബയോമെഡിക്കൽ വേസ്റ്റ് ഉണ്ട്. അതായത് ഒരു സ്വകാര്യ ആശുപത്രിയിലുള്ള ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ കൺസ്ട്രക്ഷൻസിന് യൂസ് ചെയ്യുന്ന വേസ്റ്റുകൾ അടക്കമാണ് ഇപ്പോൾ നമ്മൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത്, സിറിഞ്ച് ഉൾപ്പെടെയുള്ള. അത് ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. എന്തായാലും നമ്മൾ ആക്ഷൻ എടുക്കും.